ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. നമുക്ക് ഇന്ന് ദേവശയനി ഏകാദശിയുടെ വ്രതമാഹാത്മ്യ കഥയും അതിൻ്റെ പാരണയും ഏകാദശി തിഥിയും ഒക്കെ വിശദമായി ചർച്ച ചെയ്യാം. ഞായറാഴ്ച ജൂലൈ ആറിനാണല്ലോ ദേവശയനി ഏകാദശി കടന്നു വരുന്നത്. അതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ചൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ദേവശയനി, അതായത് ശ്രീ മഹാവിഷ്ണു മഹാവിഷ്ണു യോഗനിദ്രയിലേക്ക് പോകുന്ന നാലു മാസ കാലയളവ്, അതിനെ ദേവ ഉത്ഥാന ഏകാദശി കാർത്തിക മാസത്തിലെ ആ ഏകാദശിയോടുകൂടിയാണ് ഭഗവാൻ യോഗനിദ്രയിൽ നിന്നുണരുന്നതെന്നും, അപ്പോൾ അതിന് ശേ അതുവരെയുള്ള ഈ കാലഘട്ടങ്ങളിൽ ഭഗവാൻ നിയന്ത്രിച്ചു കൊണ്ടിരുന്ന ഈ പ്രകൃതിയെ, ഇവിടുത്തെ ജീവജാലങ്ങളെയൊക്കെ മഹാശിവൻ്റെ നേതൃത്വത്തിൽ അദ്ദേഹവും ഭൂതഗണങ്ങളുമാണ് സംരക്ഷിക്കുന്നതെന്നും ഒക്കെ ഞാൻ പറഞ്ഞു. അപ്പോഴുണ്ടാകുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്നും പറഞ്ഞു. അപ്പോൾ ഈ ആഷാഢമാസത്തിലെ ശുക്ലപക്ഷ ഏകാദശിയായ ദേവശയനി ഏകാദശി ഒരു നല്ല തുടക്കമായിട്ട് നമുക്ക് കാണാം. കാരണം ഇത് ഭഗവാൻ യോഗനിദ്രയിലേക്ക് പോകുന്നത് എന്തിനു വേണ്ടിയാണ്? ഇവിടുത്തെ എല്ലാ സൃഷ്ടികളെയും സൃഷ്ടികളെയും തൻ്റെ ഉള്ളിലേക്ക് ഒതുക്കി തൻ്റെ കർമ്മങ്ങൾ യഥാവിധി ഭഗവാൻ ഏൽപ്പിച്ചേക്കുന്ന ഓരോ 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 വിഭാഗങ്ങളുമുണ്ട്. ഓരോ ഓരോ ദേവന്മാരും ദേവിമാരും എല്ലാം ഉണ്ട്. ഓരോ ഓരോരുത്തരുടെയും മനോഗതമനുസരിച്ച് അവരെ സംരക്ഷിക്കുവാനും അവർക്ക് ആ ദേവപ്രീതികരമായിട്ടുള്ള കാര്യങ്ങൾ അവരുടെ മനസ്സിലേക്ക് കൂടുതൽ ആകർഷിക്കുവാനുമാണ് ഈ അനേകം മുപ്പത്തി മുക്കോടി ദേവഗണങ്ങളുടെ രൂപം സനാതനധർമ്മത്തിലുള്ളത്. എനിക്കിഷ്ടമായ ആ ദേവഭാവമാകുകയില്ല മറ്റൊരാൾക്ക് ഉണ്ടാകുന്നത്. ഞാൻ ഭഗവാനെക്കുറിച്ച് ബ്രഹ്മത്തെക്കുറിച്ചുമൊക്കെ സംസാരിച്ച ഒരു വേദിയിൽ എല്ലാം കഴിഞ്ഞ് എന്നോട് നന്ദി സൂചകമായിട്ടെല്ലാം സംസാരിച്ച ശേഷം അതിലൊരു പ്രധാനപ്പെട്ട വ്യക്തി, എന്നെ അവിടെ ക്ഷണിച്ച ആൾ തന്നെ എന്നോട് പറഞ്ഞു, ഓടി വന്ന് വളരെ രഹസ്യമായിട്ട് എന്നോട് പറയുകയാണ്, ടീച്ചർ പറഞ്ഞതൊക്കെ എനിക്ക് വളരെ ഇഷ്ടമായി, ഇതുവരെയും കേൾക്കാത്ത ക്ലാസ്സാണ് ഞാൻ ഈ കേട്ടത്, പക്ഷേ എനിക്കിഷ്ടം മഹാശിവനെയാണ്, ഞാൻ ആരാധിക്കുന്നത് മഹാശിവനെയാണെന്ന്. എന്നാലും ആ ശിവചൈതന്യവും ബ്രഹ്മചൈതന്യമായ വിഷ്ണുവും എല്ലാം ഒന്നിൻ്റെ തന്നെ രൂ മൂർത്തിമത് ഭാവമാണെന്നും എനിക്കറിയാം എന്ന് പറഞ്ഞു. അത് വളരെ ഒരു സന്തോഷകരമായ ഒരു കാര്യമാണ് എന്നെ സംബന്ധിച്ച്. അങ്ങനെ സാധാരണഗതിയിൽ ഇപ്പോൾ പരമശിവനെ ആരാധിക്കുന്നവർ, അല്ലെ ശാക്തേയരായിട്ടുള്ളവർ, ദേവിയെ ആരാധിക്കുന്നവർ ഒക്കെ മഹാവിഷ്ണുവിനെ ആരാധിക്കുന്നവർ ഒക്കെ ഒക്കെയൊക്കെ പരസ്പരം മത്സരം വെക്കും. സന്യാസി സംഘങ്ങൾ പോലും മരസ് ശാക്തേയരും വൈഷ്ണവരും ഒക്കെ ശൈവരും ഒക്കെ തമ്മിൽ വലിയ സംഘർഷങ്ങൾ നേരിട്ട ഒരു കാലഘട്ടം നമ്മുടെ ഭാരത ചരിത്രത്തിലുണ്ട്. പക്ഷെ ഇതിൻ്റെയൊക്കെ അന്തസത്ത മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അത് ഞങ്ങൾ ഇന്നാരെ ഞങ്ങൾ ഇന്നരെ ആരെ ആരാധിക്കുന്നു എന്ന്. ഹൈന്ദവ സനാതന ധർമ്മത്തിൽ തന്നെ വിവിധ വിഭാഗങ്ങൾ ഉള്ളത് തന്നെ അതുകൊണ്ടാണ്. അപ്പോൾ മറ്റു മതസ്ഥരുടെ കാര്യം പറയാനുണ്ടോ? ഇതെല്ലാം ഒന്നിൽ നിന്ന് പോയതാണെന്നുള്ള തിരിച്ചറിവ് വരുന്നത് തന്നെയാണ് ഏറ്റവും വലിയ സന്തോഷവും ഏറ്റവും വലിയ അറിവും. അങ്ങനെ ആ ഒരു അറിവ് സമ്പാദിച്ചുകൊണ്ട് അവനവൻ്റെ ഗുണങ്ങൾ, ത്രിഗുണങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നമ്മുടെ ദേവതകളെ നമ്മൾ തിരഞ്ഞെടുക്കുന്നത്, നമുക്കിഷ്ട ദേവതകളെ തിരഞ്ഞെടുക്കുന്നത്. ആ ഗുണം അനുസരിച്ച് നമ്മൾ ഏത് ദേവനെ, ദേവിയെയോ ശിവഭഗവാനെയോ വിഷ്ണുവിനെയോ ശ്രീകൃഷ്ണനെയോ അയ്യപ്പനെയോ ഒക്കെ വളരെ സ്വാത്വികരായിട്ടുള്ളവർ അയ്യപ്പ അന്നെ സേവിക്കുന്നവരായിരിക്കും എപ്പോഴും. അപ്പോൾ അങ്ങനെ അതാ അവനവൻ്റെ ഗുണം അനുസരിച്ചാണ് അവനവൻ്റെ ഉള്ളിൽ ഇന്ന ദേവനോട് അല്ലെ ദേവിയോടൊരു ചായ്വ് വരുന്നത്. പക്ഷെ ഇതെല്ലാം ഒന്നാണെന്നുള്ള തിരിച്ചറിവ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഏത് ചായ്വിലേക്ക് പോയാലും ഒന്നുമില്ല. എല്ലാം ഒന്നിൻ്റെ തന്നെ വ്യത്യസ്തമായ ഭാവങ്ങളും രൂപങ്ങളും നാമങ്ങളും മാത്രമാണ്. അപ്പോൾ അപ്പോൾ ഭഗവാൻ ഈ ദേവശയനി ഏകാദശിയെ കുറിച്ച് തന്നെ നമുക്ക് സംസാരിക്കാം. ആ ഏകാ ഈ ഏകാദശിയുടെ വ്രതമാഹാത്മ്യ കഥ ഭഗവാൻ യുധിഷ്ഠിരന് പറഞ്ഞു കൊടുക്കുന്നതാണ്. ഈ ഏകാദശി എടുക്കുമ്പോൾ നമുക്ക് ഒരു വ്യക്തിക്ക് മാത്രമല്ല, നമ്മൾ ഏത് സമൂഹത്തിൽ അല്ലെ ഏത് കുടുംബത്തിൽ ഏത് ഫാമിലിയിൽ ഉൾപ്പെടുന്നോ അത് ആ ഒരു കുടുംബത്തിന് മുഴുവൻ ഉണ്ടാകുന്ന ഒരു സമഗ്രമായ മാറ്റം, ഒരു ഉയർച്ചയാണ് ഇതിൻ്റെ ഒന്നാമത്തെ പ്രത്യേകത. നമ്മൾ എന്ത് ഭഗവാൻ എനിക്കിത് ഉറപ്പായി തരും എന്ന ആ അടിയുറച്ച വിശ്വാസത്തോടെ, വിശ്വാസമല്ല അതിനുപരി ആ ഒരു അനുഭവമാണ്. എപ്പോഴെങ്കിലും ഭഗവാന്റെ ഒരു അനുഭവം ഒരു തുള്ളി തെറിച്ചിട്ടെങ്കിലും ഇല്ലാത്ത ആരും ഉണ്ടാവില്ല. ഏതെങ്കിലും ഒരു ആപദ്ഘട്ടത്തിൽ ഭഗവാൻ ഉള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ആയി രക്ഷപ്പെട്ടു, അല്ലെ ഭഗവാൻ ഉള്ള ഭഗവാൻ എന്നെ അനുഗ്രഹിച്ചത് കൊണ്ട് എനിക്ക് ഇവിടെ വരെ എത്താൻ കഴിഞ്ഞു എന്നൊക്കെ ചിന്തിക്കാത്തവരാരെങ്കിലും ഉണ്ടോ എപ്പോഴെങ്കിലും? ഉണ്ടാവില്ല. കാരണം ഭഗവാന്റെ മക്കളല്ലേ നമ്മൾ. അച്ഛനമ്മമാരുടെ സ്നേഹം, അവർ പുറമേ സ്നേഹം കാണിക്കാത്ത ഗൗരവ പ്രകൃതിക്കാരായിട്ടുള്ള അച്ഛനമ്മമാരാണെങ്കിൽ പോലും അവരുടെ സ്നേഹവും കരുതലും അനുഭവിക്കാത്ത ഏതെങ്കിലും ഒരു മക്കൾ ഉണ്ടാകുമോ എപ്പോഴെങ്കിലും? എന്ന് പറഞ്ഞതുപോലെ ഭഗവാന്റെ കാരുണ്യം അനുഭവിക്കാത്ത ഒരു മനുഷ്യരും ഭൂമിയിലുണ്ടാവില്ല. അതിനെ തിരിച്ചറിയാതെ പോകുന്നത് കൊണ്ടാണ് നമുക്ക് അതൊന്നും ആ ഭഗവാന്റെ കാരുണ്യമാണ്, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ വരെ എത്തിയത് എന്നൊന്നും നമുക്കറിയാതെ പോകുന്നത്. ഈ വരുന്ന നാലു മാസക്കാലം ഭഗവത് സേവയിൽ നിരന്തരം ഏർപ്പെടണമെന്ന് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു. അത് കേൾക്കാത്തവർക്ക് അല്പം കൂടി വിശദമായി ഞാൻ പറഞ്ഞു തരാം. ഈ നമ്മുടെ പ്രകൃതിക്കും മനുഷ്യരുടെ സ്വഭാവത്തിനും അവരുടെ ആ അവരുടെ ജീവിതത്തിൻ്റെ ആ ആ ഒരു ലൈഫ് സ്പാൻ എന്ന് പറയില്ലേ, ആ ജീവിത പരിവൃത്തി, എത്ര കാലം നമ്മൾ ജീവിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്, അതിനൊക്കെ വളരെ ഷോർട്ടേജ് സംഭവിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ നാല് കാ നാല് മാ മാസ കാലഘട്ടം. കൂട്ടായിട്ടുള്ള മരണം, ഒറ്റയൊറ്റയായിട്ടുള്ള മരണം, ആപത് പ്രകൃതി ദുരന്തങ്ങളിലുള്ള കൂട്ടമരണങ്ങൾ, അതിൻ്റെ അലയൊലികൾ കൊണ്ട് മറ്റ് മനുഷ്യർക്കുണ്ടാകുന്ന സത്തുക്കൾക്കുണ്ടാകുന്ന മാനസികമായ വിഷമങ്ങളും സംഘർഷങ്ങളും ആകെ അരോചകമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലൂടെയാണ് നമ്മൾ അടുത്ത നാല് മാസങ്ങളിലൂടെ കടന്നു പോകുന്നത്. നിങ്ങൾ സ്വയം ആലോചിച്ചാൽ മനസ്സിലാകും, മുൻപ് മുൻപുണ്ടായ വർഷങ്ങളെ അത് ഇപ്പോൾ കൂടുതൽ കൂടുതലാണ് ഉണ്ടാകുന്നത്. കാരണം ഈ കലിയുഗത്തിൻ്റെ എല്ലാ എല്ലാ സ്വഭാവങ്ങളും, ഓരോ യുഗത്തിനും ഓരോ സ്വഭാവങ്ങളുണ്ട്. ആ സ്വഭാവങ്ങളെല്ലാം നമ്മൾ കണ്ടു തുടങ്ങി കഴിഞ്ഞു. അപ്പോൾ ഇത് കൂടുതൽ കൂടുതൽ ദുരന്തങ്ങളിലേക്കും അങ്ങനെയുള്ള ആ ഒരു മോശമായ അവസ്ഥയിലേക്കുമായിരിക്കും ഇനിയുള്ള മനുഷ്യരുടെ പ്രകൃതവും മൃഗങ്ങളുടെ പ്രകൃതവും പ്രകൃതിയുടെ പ്രകൃതവും ഭൂമിയുടെ മാറ്റവും എല്ലാം. അപ്പോൾ നമ്മൾ അതിനെക്കുറിച്ച് ഓർത്ത് വിലപിക്കേണ്ട കാര്യമില്ല. കാലത്തിൻ്റെ ഒഴുക്കിൽ ഒരു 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 സമുദ്രത്തിലേക്ക് ഒഴുകിയെത്തുന്ന ഒരു മഹാനദി, അതിൻ്റെ ആ ഒഴുക്കിൻ്റെ പാരമ്യത്തിലെത്തുന്ന എപ്പോഴാണെന്നറിയാമോ? ആ സമുദ്രമുഖത്തോട് നദി അടുക്കുമ്പോഴാണ്. എവിടെയൊക്കെയോ നിന്ന് നീർച്ചാലുകൾ ഒഴുകി ഒഴുകിയെത്തി ആ നദി ഒരു മഹാനദിയായി മാറി ആ മഹാസമുദ്രത്തിലേക്ക് പതിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള കുറച്ച് സമയമുണ്ട്. അപ്പോഴാണ് ഒരു മഹാപ്രവാഹമായി വന്നതിൽ പതിക്കുന്നത്. അതുപോലെ കലിയുഗത്തിൻ്റെ ആ പ്രവാഹഗതിയിലെ ഏകദേശം വരുന്ന ഘട്ടങ്ങൾ, അവസാനത്തെ ആ അവസാനിക്കാൻ ന്നതിൻ്റെ കുറച്ച് മുമ്പുള്ള ഒരു ഘട്ടങ്ങളിലേക്കൂടാണ് ഇത് കടന്നു പോകുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് വളരെ മോശമായ അവസ്ഥകളായിരിക്കും കടന്നു വരുന്നത്. കംസൻ കംസൻ വളരെ സന്തോഷത്തോടു കൂടി സാത്വികനായിട്ട് ദേവകീ ദേവിയെയും വസുദേവരെയും ഒക്കെ അത് സ്വന്തം വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു, കൊട്ടാരത്തിലേക്ക് വിട്ടു. അതിനുശേഷം ഉണ്ടായ ആദ്യത്തെ കുഞ്ഞിനെ തിരികെ വാക്കു പാലിക്കുവാൻ വേണ്ടി വളരെ വേദനയോടെയാണേലും വസുദേവര് കൊണ്ട് കംസന്റെ മുന്നിൽ കാഴ്ച വെച്ചു. അപ്പോൾ ഈ കുഞ്ഞിനെ അല്ലല്ലോ ഞാൻ കൊല്ലാനിരിക്കുന്നത്, അല്ലെ എന്നെ കൊല്ലാനിരിക്കുന്നത്, അഷ്ടമപുത്രനല്ലേ, ഇതിനെ കൊണ്ടുപോയി സന്തോഷമായി വളർത്തൂ എന്ന് പറഞ്ഞ് വസുദേവർ ദേവകി ദേവിയുടെ അരികിൽ ആ കുഞ്ഞിനെ കൊണ്ട് കിടത്തുന്നു. അമ്മ ഇതിനെ വളരെ സ്നേഹത്തോടു കൂടി മുലയൂട്ടുന്നു. ഇങ്ങനെ കംസന്റെ സ്വഭാവത്തിൽ നല്ല വേരിയേഷൻ വന്നു. നല്ല മനുഷ്യനായി മാറിയപ്പോൾ നാരദ മഹർഷി എന്ത് ചെയ്തു? ഇവന്റെ ഈ സ്വഭാവങ്ങളൊക്കെ കൊണ്ട് ക്രൂരമാകാൻ വേണ്ടിയിട്ട് അഷ്ടമ ബാലൻ ഏത് സമയത്ത് വേണേലും ജനിക്കും എന്നൊക്കെ പറഞ്ഞ് കംസനെ ഒരു വിഭ്രാന്തിയിലെത്തുമ്പോഴാണ് വീണ്ടും ഇവരെ കാരാഗൃഹത്തിൽ കൊണ്ടടയ്ക്കുന്നതും ഓരോ ഓരോ കുഞ്ഞിനെ തച്ചുടച്ച് കൊല്ലുന്നതും. അപ്പോൾ ആ ക്രൂരതയ്ക്ക് ഒരു ആ പാരമ്യതയിലെത്താൻ വേണ്ടിയാണ് ഈ എന്നാലേ ഭഗവാൻ ഭഗവാന്റെ കർമ്മം പൂർത്തീകരിക്കാൻ വരികയുള്ളൂ, ഈ ദുഷ്ടനെ നിഗ്രഹിക്കാൻ. അതിനുവേണ്ടിയാണ് നാരദ മഹർഷി അങ്ങനെയുള്ള തന്ത്രങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് ഓരോരുത്തർക്കും നേരിടുന്ന ഓരോ ദുരന്തങ്ങളും, അല്ലെ ഈ മൊത്തത്തിൽ സമൂഹത്തിലും പ്രകൃതിയിലും കാണുന്ന മാറ്റങ്ങളും ഒക്കെ കാണുമ്പോൾ നമ്മൾ സത്തുക്കൾ ഭഗവാനെ അറിയുന്നവർ വിഷമിക്കുകയോ അയ്യോ ദൈവമേ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നല്ലോ എന്നൊക്കെ പശ്ചാത്തപിക്കുകയും പ്രാർത്ഥിക്കുകയൊന്നും വേണ്ട. സത്യം പറഞ്ഞാൽ അതിനെക്കുറിച്ച് ഓർത്ത് പരിതപിക്കേണ്ട കാലം, കാരണം കാലപ്രവാഹത്തിൻ്റെ ഗതിയിൽ ഇതൊക്കെ സംഭവിക്കുന്നതാണ്. നമുക്ക് നിശ്ചലം മനസ്സിനെ സ്വസ്ഥമാക്കിക്കൊണ്ടൊക്കെ നോക്കിക്കാണാം. നമ്മൾക്ക് ആപത്തുകൾ, നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ആ ഒരു സമൂഹം, ആ ഒരു ചുറ്റുപാടിന് ആപത്ത് പെടാതിരിക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? ഈശ്വരധ്യാനത്തിൽ ഏർപ്പെടണം. ഈശ്വരധ്യാനം ചെയ്യുന്ന ഏതെങ്കിലും തലമുറകളെ ഈ ഭഗവാൻ എന്തെങ്കിലും ചെയ്യുമോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അവരുടെ മനസ്സിനെ വിഷമിപ്പിക്കുവോ? ഒന്നും ചെയ്യില്ല. അത് നൂറ് ശതമാനം ഉറപ്പാണ്. ഒരിക്കലും ഈശ്വരധ്യാനം നടക്കുന്ന ഒരു ഭവനത്തിൽ നിന്നോ അല്ലെ അങ്ങനെയുള്ള മാതാപിതാക്കളുടെയോ മക്കളോ അല്ലെ അതിനു മുമ്പുള്ള തലമുറകളോ ഇതിന് ശേഷം വരുന്ന തലമുറകൾക്കോ ഒരു ആപത്തും ഉണ്ടാവില്ല. ഭഗവാൻ അവരെ രക്ഷിക്കും. ഏത് മലയിടിച്ചിലായാലും മണ്ണിടിച്ചിലായാലും വിമാന ദുരന്തമായാലും എല്ലാം കാലം കർമ്മം തീർന്നവരാണ് അതിലെല്ലാം പെട്ടുപോകുന്നത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഈ ദുരന്തകരമായിട്ടുള്ള അവസ്ഥകളിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ടുള്ള ഏക ആശ്രയം ഭഗവാനാണ്, ഭഗവത് നാമമാണ്. അതിനുവേണ്ടി ഈ നാല് മാസക്കാലം നിങ്ങൾ നിരന്തരം ഭഗവാനെ സ്മരിക്കണം, നാമം ജപിക്കണം, അതിനുള്ള സമയം കണ്ടെത്തണം. ഒന്നുമില്ലെങ്കിൽ എനിക്ക് ഇനി സമയം കാ എൻ്റെ ജോലി തിരക്കിനിടയിൽ നാമം ജപിക്കാൻ കഴിയില്ല, നിലവിളക്കിൻ്റെ മുന്നിൽ പോയി ഇരിക്കാൻ പറ്റില്ല എന്നൊക്കെ നമുക്ക് തോന്നും. വ്രതമെടുക്കാൻ കഴിയുന്നില്ല, എല്ലാം തടസ്സമാണ് ജീവിതത്തിൽ, ഒന്നും നേരെയാകുന്നില്ല എന്നൊക്കെ നമുക്ക് തോന്നുന്ന ധാരാളം പേരുണ്ടാകും. അവർക്കൊരു കാര്യം ചെയ്യാം, നിരന്തരം എല്ലാ ദിവസവും നിങ്ങൾ ഇനി മുതൽ ഈ ദേവ ശയനി ഏകാദശി മുതൽ ദേവോത്ഥാന ഏകാദശി വരെയുള്ള ദിവസങ്ങൾ നിങ്ങൾ ദിവസവും ഒരു കാര്യത്തിനെങ്കിലും നിങ്ങൾ ദൈവ ഭഗവാനോട് നന്ദിയുള്ള ആളായിരിക്കണം. ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കണം. എന്താണ് നന്ദി? എനിക്ക് ആരോഗ്യം തന്നല്ലോ ഭഗവാനെ, ഞാൻ എങ്ങും വീണ് കിടക്കുന്നില്ലല്ലോ ഭഗവാനെ, അതൊരു നന്ദിയല്ലേ? എനിക്ക് ജോലി ചെയ്യാനുള്ള ബുദ്ധിയും വിവേകവും തന്നല്ലോ, എനിക്ക് വിദ്യാഭ്യാസം ചെയ്യാൻ ഉള്ള കഴിവ് അല്ലെ അറിവ് അതിനുള്ള സാഹചര്യം തന്നല്ലോ, എനിക്ക് നല്ലത് പറഞ്ഞു തരാൻ എൻ്റെ മാതാപിതാക്കൾക്ക് നല്ല മാതാപിതാക്കളെ എനിക്ക് കിട്ടിയല്ലോ. അത് ഒരു ഒരുപക്ഷെ നല്ല മാതാപിതാക്കളെ എനിക്ക് കിട്ടിയില്ലായിരിക്കാം. അങ്ങനെയുള്ളവർക്ക് മറ്റു കാര്യങ്ങൾ എന്തെല്ലാമുണ്ട്? നമ്മുടെ ചുറ്റുപാടുമുള്ള മറ്റു മനുഷ്യരെ നോക്കാം. ആരോഗ്യമുള്ള കൈയും കാലും ശരീരവും ഇല്ലേ? കാഴ്ചയുള്ള കണ്ണില്ലേ? കേൾവിയുള്ള ചെവിയില്ലേ? സംസാരിക്കാൻ കഴിയുന്ന നാവില്ലേ? അംഗവൈകല്യമില്ലാത്ത അംഗങ്ങളില്ലേ?
ഏ നിങ്ങൾ ഏത് നിലയിലായിരുന്നോ അതിൽ നിന്ന് എത്രയോ ഉയർന്നിട്ടുണ്ടിപ്പോൾ. ആ ഉയർച്ച അങ്ങനെ എണ്ണി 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 പറയുന്ന ധാരാളം ഈ സുന്ദരമായ പ്രകൃതിയെ കാണാൻ നമുക്ക് നിത്യേന കഴിയുന്നില്ലേ? നമ്മളെവിടെയെങ്കിലും കട്ടിലിൽ കിടന്നിട്ട് മുറിയിൽ നിന്ന് വെളിയിലിറങ്ങാൻ വയ്യാത്ത അവസ്ഥയിലല്ലല്ലോ. അതെല്ലാം ഓരോ നന്ദിയല്ലേ? ഇതൊക്കെ ആയി കിടക്കുന്നവരെ കുറിച്ച് നിങ്ങൾ ആലോചിക്കൂ. അപ്പോൾ നിങ്ങൾ എത്ര നന്ദിയുള്ളവരായിരിക്കും ഭഗവാനോട്. ഈ നാല് മാസക്കാലം അല്ല, അതിലും ഒരു നാല് മാസക്കാലവും പിന്നീട് ഒരു നാല് മാസക്കാലവും പറഞ്ഞാലും തീരാത്ത നന്ദി വാചകങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ വരും. അപ്പോൾ ഈ ഞാനീ പറയുന്നത് ശ്രവിക്കാൻ കഴിയുന്ന ഒരു ഭാഗ്യമല്ലേ നിങ്ങൾക്ക്? അതിന് ഭഗവാൻ ഒരു അവസരം ഉണ്ടാക്കി തന്നില്ലേ ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കാൻ? ഇങ്ങനെ ഓരോ കാര്യത്തെക്കുറിച്ചും നിങ്ങൾ നന്ദിയുള്ളവരായിരിക്കണം. നല്ല സഹോദരങ്ങളെ തന്ന, നല്ല സമൂഹത്തെ തന്നെ, നല്ല മാതാപിതാക്കളെ തന്ന, നല്ല കുടുംബത്തെ തന്ന, ഭാര്യയെ തന്ന, ഭർത്താവിനെ തന്ന, നല്ല മക്കളെ തന്ന, നമുക്കിതൊക്കെ ഒരുപക്ഷെ നെഗറ്റീവാകാം, പക്ഷെ എന്നാലും ഭഗവാനോട് അതെല്ലാം നല്ലത് തന്നതിന്, അതെല്ലാം നല്ലതാണെന്ന് സങ്കല്പിച്ചുകൊണ്ട് നന്ദി പറയാം. അപ്പോൾ നിങ്ങൾ ചിന്തിക്കും, എനിക്കിതൊന്നും ഇല്ല, എനിക്ക് ഞാനീ പറയുന്നതിന് എന്തിന് നന്ദി പറയണം, ഞാൻ ഇത്ര കഷ്ടമല്ലേ ജീവിക്കുന്നേ, എൻ്റെ ചുറ്റുപാടുള്ളവരെ നോക്കൂ, അവരെത്ര നന്നായി ജീവിക്കുന്നു, ഞാൻ അതിലെ ദൈവത്തെ വിളിച്ചിട്ടും എനിക്ക് ഈ കഷ്ടമല്ലേ തന്നെ, എന്ത് കഷ്ടമാണ് തന്നേ? നിങ്ങൾ രോഗാതുരരായിട്ട് എഴുന്നേക്കാൻ വയ്യാതെ കിടക്കുന്നു, ജോലി ചെയ്യാൻ കഴിയാതെ ഒട്ടും നിർവാഹമില്ലാതെ ജീവിക്കുന്നു. നമുക്ക് തരാത്തതിനെ ചൊല്ലി നിങ്ങൾ വിഷമിക്കാതെ തന്നത് ഒന്ന് ഓരോ ദിവസവും ഒന്ന് ആലോചിച്ച് നോക്കൂ, തന്ന കാര്യങ്ങൾ ആലോചിച്ച് ആലോചിച്ച് നോക്കൂ. അപ്പോൾ നിങ്ങൾക്ക് എത്രയോ നന്ദി ഭഗവാനോടുണ്ടാവും. അപ്പോൾ അങ്ങനെ നന്ദിയുള്ളവരാവണം നിങ്ങൾ ഓരോ ദിവസവും. ആ നന്ദിയെങ്കിലും ഭഗവാനോട് കാണിക്കണം, കൃതജ്ഞത കാണിക്കണം. കാണിച്ച് അതിനെക്കുറിച്ച് ഓർക്കണം, സ്മരിക്കണം. അതിന് ഭഗവാനോട് കോടി കോടി സഹസ്രകോടി thanks പറയണം ഓരോ ദിവസവും. അതെങ്കിലും നിങ്ങൾക്ക് പറയാൻ കഴിയുമല്ലോ, നാമം ജപിക്കാൻ കഴിയുന്നില്ല എങ്കിൽ പോലും. നാരായണ നാമം ജപിക്കുക, ഹരേ രാമ മന്ത്രം ജപിക്കുക, ഇതൊക്കെ നമ്മൾ മനഃപൂർവ്വം ചെയ്യണം ഈ നാല് മാസക്കാലങ്ങളിൽ. ദുരന്തങ്ങളിൽ നിന്നും നമുക്ക് രക്ഷപ്പെടുവാൻ വേണ്ടി, നമുക്ക് മാത്രമല്ല നാമുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും. അപ്പോൾ ഇതിൻ്റെ ഏകാദശി വ്രതമാഹാത്മ്യ കഥ പറയാം. അത് പറയാൻ വന്നതാണ്. മറ്റ് കൂടുതൽ കാര്യങ്ങൾ സംസാരിച്ചു പോയി, എന്നാലും ഇത് പറഞ്ഞു നിർത്താം. അപ്പോൾ നമ്മുടെ സൂര്യവംശം, നമ്മുടെ രഘുവംശം, നമ്മുടെ ശ്രീരാമചന്ദ്രനൊക്കെ ജീവിച്ച വംശമാണ് സൂര്യവംശം. ആ വംശത്തിലൊരു വളരെ പ്രശസ്തനായ ഒരു രാജാവുണ്ടായിരുന്നു, ഒരു ചക്രവർത്തി ഉണ്ടായിരുന്നു, മാന്ധാതാവ്. അദ്ദേഹം തൻ്റെ പ്രജകളെ വളരെ തൻ്റെ മക്കളെ പോലെ, പഴയ കാലത്തെ രാജാക്കന്മാരെല്ലാം അങ്ങനെയായിരുന്നു. അവർ വേഷമൊക്കെ മാറിയിട്ട് കർഷകരുടെ രൂപത്തിലും കച്ചവടക്കാരുടെ രൂപത്തിലും, എന്തിന് യാചകരുടെ രൂപത്തിൽ പോലും മനുഷ്യരുടെ ഇടയിൽ, സാധാരണ മനുഷ്യരുടെ ഇടയിൽ പെരുമാറുമായിരുന്നു, അവരുടെ പ്രശ്നങ്ങൾ അറിയാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ ആ മാന്ധാതാവ് പ്രജകളെ മക്കളെ പോലെ സ്നേഹിക്കുന്ന ആളായിരുന്നു. പക്ഷെ ഒരു വള വലിയ വരൾച്ച, രണ്ടു മൂന്ന് വർഷം നീണ്ടു നിൽക്കുന്ന ഒരു വരൾച്ച അദ്ദേഹത്തിൻ്റെ രാജ്യത്തെ ബാധിച്ചു. ആ സമയത്ത് അദ്ദേഹം ഇത് ധാരാളം പ്രജകൾ അദ്ദേഹത്തോട് വന്ന് അതിൻ്റെ യാതനകളും വിഷമങ്ങളും കൃഷി നശിക്കുന്നതിൻ്റെ ആഹാരത്തിൻ്റെ ദൗർലഭ്യവും സാമ്പത്തിക പരാധീനതകളും കഷ്ടപ്പാടുകളും ഒക്കെ നിരന്തരം വന്ന് പറയാൻ തുടങ്ങിയപ്പോൾ അദ്ദേഹം തൻ്റെ കൊട്ടാരത്തിലുള്ളതെല്ലാം മറ്റുള്ളവർക്ക് ദാനം ചെയ്തു. എങ്കിലും പിന്നീടും പിന്നീടും മനുഷ്യരുടെ ആവശ്യങ്ങളും പരിദേവനങ്ങളും കേട്ടപ്പോൾ അദ്ദേഹത്തിന് അത് സഹിക്കാൻ കഴിയാതെ അദ്ദേഹം തൻ്റെ അമാത്യന്മാരുമായി മന്ത്രിമാരുമായും രാജഗുരുക്കന്മാരുമായും ഇതിനുള്ള പരിഹാരം തേടി വന വനങ്ങളിൽ അന്ന് വാനപ്രസ്ഥത്തിലേർപ്പെടുന്ന വലിയ വലിയ മഹർഷീശ്വരന്മാരുണ്ടായിരുന്നു. അവരെ കാണുവാൻ വേണ്ടി പോയി. സത്യയുഗമാണത്. ആ യുഗത്തിൽ വാനപ്രസ്ഥവും സന്യാസവും ഒക്കെ കൃത്യമായി പാലിച്ചിരുന്ന കാലഘട്ടമായിരുന്നു. അങ്ങനെ വാനപ്രസ്ഥത്തിലും സന്യാസത്തിലൊക്കെ ഏർപ്പെട്ടിരുന്ന ഋഷീശ്വരന്മാരെ പോയി കണ്ടപ്പോൾ അതിൽ അങ്കിരിസ് എന്ന് പറയുന്ന മഹർഷിയുണ്ട്. അത് ബ്രഹ്മദേവന്റെ മാനസപുത്രന്മാരിൽ ഒരാളാണ് അങ്കിരിസ്. സപ്ത ഋഷികളിൽ ഒരാളാണ്. അദ്ദേഹത്തെ കച്ചെന്ന് കണ്ടു. അദ്ദേഹം അദ്ദേഹത്തിനോട് പറഞ്ഞു, ഈ മാന്ധാതാവിനോട് പറയുകയാണ്, അങ്ങ് അങ്ങയുടെ രാജ്യത്തിങ്ങനെ ഈ ഇങ്ങനെയുള്ള ഈ വരൾച്ചയും ദുരിതങ്ങളും ഒക്കെ ഉണ്ടാകാൻ കാരണം, സാധാരണഗതിയിൽ രാജാവ് തന്നെ അദ്ദേഹത്തിനോട് പറയുകയാണ്, ഭരിക്കുന്നവരുടെ ദുർനടത്തയും അവരുടെ സ്വഭാവ ത്തിന്റെ വ്യത്യാസങ്ങളും ഒക്കെ കൊണ്ടാണ്, ദുർമതിയൊക്കെ കൊണ്ടാണ് രാജ്യത്ത് ഈ വരൾച്ചയും പട്ടിണിയും വെള്ളപ്പൊക്കവും പ്രകൃതി ദുരന്തങ്ങളും ഉണ്ടാകുന്നതെന്ന് വേദങ്ങളിൽ ഞാൻ വായിച്ചിട്ടുണ്ട് മഹർഷി. പക്ഷെ ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല. ഞാൻ എൻ്റെ മക്കളെ പോലെയാണ് എൻ്റെ രാജ്യത്തെ ഓരോരുത്തരെയും ഞാൻ പരിപാലിക്കുന്നത്. എന്നിട്ട് എൻ്റെ ഇതല്ലാത്ത തെറ്റുകൊണ്ട് എൻ്റെ എൻ്റെ രാജ്യത്ത് ഈ വരൾച്ച നേരിട്ടപ്പോൾ അതിൻ്റെ കാരണം അന്വേഷിച്ചാണ് ഞങ്ങൾ അങ്ങയുടെ മുന്നിലെത്തിയത് എന്ന് പറയുമ്പോൾ മാന്ധാ അങ്കിരിസ് മഹർഷി മാന്ധാതാവിൻ്റെ ചിന്തകളെ മനസ്സിൽ ധ്യാനിച്ച് അദ്ദേഹം പറയുകയാണ്, അങ്ങൊരു കാര്യം ചെയ്യൂ, അങ്ങയുടേതല്ലാത്ത കുറ്റം കൊണ്ടായ ആണല്ലോ ഈ പ്രജകൾക്കെല്ലാം ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായത്. അപ്പോൾ പ്രജകളിൽ ആരെങ്കിലും, അതായത് ജനങ്ങൾ ആർക്കെങ്കിലുമൊക്കെയുള്ള മോശമായിട്ടുള്ള അവസ്ഥകൾ കൊണ്ട് അവരനുഭവിക്കാൻ അനുഭവയോഗ്യരാകാം ഈ ദുരിതങ്ങൾ. അതുകൊണ്ടാകാം അങ്ങ് അങ്ങയുടെ രാജ്യത്ത് അങ്ങനെയുള്ളവർ ധാരാളം ഉണ്ടാകാം. അതുകൊണ്ട് അവരെ എല്ലാവരെയും കൂട്ടി അങ്ങ് ഈ വരുന്ന ആഷാഢമാസ ശുക്ലപക്ഷ ഏകാദശി അനുവർത്തിക്കൂ, അങ്ങയ്ക്ക് രാജ്യത്ത് സൗഭാഗ്യം നിലനിൽക്കും, എന്നേക്കും സർവസമ്പത്തുമുണ്ടാകും, പ്രജകളെ മുഴുവൻ അതിൽ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു വിടുകയാണ്. അങ്ങനെ മാ മാന്ധാതാവും അദ്ദേഹത്തിൻ്റെ അനുചരന്മാരും എല്ലാവരും രാജ്യത്തേക്ക് തിരിച്ചു വരികയും രാജ്യത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പെരുമ്പറ കൊട്ടി ഈ ഏകാദശി ദേവശയനി ഏകാദശിയെ കുറിച്ച് വിളംബരം ചെയ്യുകയും പ്രജകളൊന്നടങ്കം നദീതീരങ്ങളിലേക്ക് ഒത്തുചേരുകയും അങ്ങനെ ആ ഏകാദശി വ്രതം എല്ലാവരും സമസ്തരും ആ ഏകാദശി വ്രതം അനുഷ്ഠിച്ചു. വളരെ ആചാരത്തോടുകൂടി നിഷ്ഠയോടുകൂടി അവർ ഉറക്കമൊഴിച്ച് ഭഗവാന്റെ നാമങ്ങൾ ജപിച്ച് വലിയൊരു യജ്ഞം പോലെ ആ വ്രതം അനുഷ്ഠിക്കുകയാണ് എല്ലാവരും ചെയ്തത്, രാജാവിൻ്റെ നിർദ്ദേശമനുസരിച്ച്. ഒന്ന് ആലോചിച്ച് നോക്കൂ, സത്യയുഗവും ഇപ്പോഴത്തെ ഈ കലിയുഗവും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പോൾ അങ്ങനെ പറഞ്ഞാൽ ആ പറയുന്നവരെ ആക്ഷേപിക്കുകയല്ലേ ചെയ്യുന്നത്. രാജ്യത്ത് ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ എല്ലാവരും ഒരുമിച്ചിരുന്ന് പ്രാർത്ഥന ചെയ്യാൻ വേണ്ടിയിട്ട് ഭരണകർത്താക്കൾ പറയുന്ന അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ തന്നെ പറഞ്ഞാൽ തന്നെ അതിൽ എത്ര പേര് ഇത് അനുസരിക്കുന്നവർ കാണും, എത്ര പേര് ഇതിനെ ധിക്കരിക്കുന്നവർ കാണും, ആക്ഷേപിക്കുന്നവർ കാണും, നിന്ദിക്കുന്നവരുണ്ടാവും, വട്ടാണിതൊക്കെ എന്ന് പറയുന്നവരുണ്ടാകും, ശാസ്ത്രത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് എന്തൊക്കെയോ സംസാരിക്കുന്നവരുണ്ടാകും. ആലോചിച്ച് നോക്കൂ. ഇത് ഈ രാജ്യത്ത് ഇത് പറ്റില്ല, ഞങ്ങൾ പല മതക്കാർ ഇവിടെ ജീവിക്കുന്നത് കൊണ്ട് ദൈവത്തെ ഇങ്ങനെയൊന്നും ആരാധിക്കാൻ പറ്റില്ല, ഞങ്ങൾക്കിതൊന്നും പാടില്ല എന്നും പറഞ്ഞു വരുന്നവർ എത്ര പേരുണ്ടാവും. നോക്കൂ, നമ്മുടെ ഭാരതത്തിൻ്റെ ഒരു അവസ്ഥ നോക്കൂ. കലിയുഗം വന്നപ്പോഴേക്കും നമ്മുടെ അഖണ്ഡ ഭാരതത്തിൽ നടന്ന കാര്യമാണ് ഞാനീ പറയുന്നത്. ഇതൊക്കെ തോന്നുമോ, ഇതൊക്കെ പണ്ടങ്ങാണ്ട് എവിടെയോ പുരാണത്തിൽ എഴുതി വെച്ചിരിക്കുന്നതല്ലേ, ഇതൊക്കെ നടന്നതാണ്, ഇതൊക്കെ വെറുതെ ഉണ്ടാക്കി പറയുന്നതല്ലേ എന്നൊക്കെ തോന്നും. അല്ല, ഇന്ന് നമ്മൾ എഴുതുന്ന സാഹിത്യ സൃഷ്ടികളും കവിതകളും സാ എല്ലാം ഇന്നത്തെ ജീവിതത്തെ പരിച്ഛേദമല്ലേ? ആലോചിച്ച് നോക്കൂ. അതുപോലെ അതേ അതാത് യുഗത്തിന്റെ പരിച്ഛേദമാണ് അതാത് കാലഘട്ടങ്ങളിൽ ഉണ്ടായിട്ടുള്ള സൃഷ്ടികൾ. അന്ന് നാം ജീവിച്ചിരുന്നില്ല, നാം ഉണ്ടായിരുന്നു, പക്ഷെ ഈ ശരീരത്തിലല്ല. അതുകൊണ്ടാണ് നമുക്കതൊന്നും ഓർമ്മയില്ലാത്തത്. നമുക്ക് ഓർമ്മയില്ലാത്തത് എന്തുകൊണ്ടാണ്? നമ്മൾ ജനന മരണ ചക്രത്തിൽ പെടുന്നത് കൊണ്ട്. ജനന മരണ ചക്രത്തിൽ പെടാത്ത ഒരാളുണ്ട്. ആരാണ്? സാക്ഷാൽ ഭഗവാൻ. ഭഗവാൻ ഇതെല്ലാം ഓർമ്മയുണ്ടാകും. നമുക്കിത് ഓർമ്മയില്ലാത്തത് നമ്മൾ നമ്മൾ ജനിമൃതികൾക്ക് വശംവദരാകുന്നത് കൊണ്ടാണ്. കർമ്മബന്ധങ്ങൾക്ക്, കർമ്മബന്ധത്തിന് വശംവദരാകാത്തവർ ജനിമൃതി ചക്രത്തിന് പുറത്താണ്. അവർക്കിതെല്ലാം കൃത്യം കൃത്യമായിട്ട് അറിയാം, ഓർമ്മയുണ്ടാവും. ഓരോ യുഗങ്ങളിലും സംഭവിക്കുന്നതും ഓരോ ദിവസം സംഭവിക്കുന്നതും എല്ലാം. അപ്പോൾ അതാത് സമയങ്ങളിൽ നടന്ന കാര്യങ്ങളാണ് ഇതെല്ലാം ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അല്ലാതെ ഇത് ഒരു പുരാണമല്ലേ, എന്താണോ ഇതൊക്കെ ഉണ്ടാക്കി പറയുന്നതല്ലേ എന്നൊക്കെ ചോദിക്കുന്നത് ചുമ്മാതാണ്. നമ്മൾ ആരെങ്കിലും അന്നുണ്ടായിരുന്നോ ഇതൊന്നും അല്ലെന്ന് പറയാൻ? ഇതൊന്നും ഇല്ലാന്ന് പറയാൻ ആരെങ്കിലും അന്ന് ജീവിച്ചിരുന്നോ? ഇല്ല. അഖണ്ഡ ഭാരതത്തിലെ പല രാജ്യങ്ങളുടെ പേരും ഭാഗവതത്തിലുണ്ട്.
മഹാഭാരതത്തിലുണ്ട്. എങ്ങനെയുണ്ടായി ഈ പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പുണ്ടായ ഈ രാജ്യം, ഈ കൃതികളിൽ ഇന്നത്തെ പേരുകളൊക്കെ എങ്ങനെയുണ്ടായി? അപ്പോൾ ഇതെല്ലാം ഇവിടെ സംഭവിച്ച കാര്യമല്ലേ? അതിൽ നിന്ന് മനസ്സിലാക്കരുതോ? അങ്ങനെ ധാരാളം തെളിവുകളുണ്ട്. ഇതൊന്നും തെളിവുകൾ നിരത്തി ആരെയും വിശ്വസിപ്പിക്കേണ്ട അതല്ല ആത്മീയത എന്ന് പറയുന്നത്. അവനവൻ അതിലേക്ക് ഇറങ്ങി തിരിച്ച് സ്വയം അനുഭവിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ആ മാന്ധാതാവിൻ്റെ രാജ്യം വളരെ സമ്പൽ സമൃദ്ധമായി, മഴയും പ്രകൃതിക്ക് അനുയോജ്യമായ കൃഷിക്ക് അനുയോജ്യമായ എല്ലാ സംഭവങ്ങളും രാജ്യത്തുണ്ടായി. ഐശ്വര്യപൂർണമായ രാജ്യവും അതുപോലെ സമ്പദ് സമൃദ്ധമായ ഭൂപ്രദേശങ്ങളും ജനങ്ങൾ സന്തോഷത്തോടുകൂടി നൂറ്റാണ്ടുകൾ ജീവിച്ചു. ആ രാജാവും അതിൻ്റെ അദ്ദേഹത്തെ പോലെ പരിപാലിക്കുന്ന ആ ഒരു വംശവും ഒക്കെ തീർന്നു തീർന്നു വന്നു കഴിഞ്ഞ് യവനന്മാരുടെ ആക്രമണവും അങ്ങനെയുള്ള പല പല സംഭവങ്ങളും നമ്മുടെ ഭാരതഭൂമിയെ അങ്ങനെ ഇങ്ങനെ കയറി ഇറങ്ങി ഉപദ്രവിച്ച് ഉപദ്രവിച്ച് എത്രയെത്രയോ സംസ്കൃതികളുടെ അന്ത്യവും ആദ്യവും കണ്ട് കണ്ട് അവസാനം നമ്മൾ ഈ കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ ഇവിടെ നടക്കുന്നത് കണ്ടിട്ട് നമ്മൾ ഇനിയും വിഷമിക്കണ്ട, കാരണം ഇവിടവും കഴിഞ്ഞു പോകും എന്ന് ദൃഢമായിട്ട് ചിന്തിക്കുക. അപ്പോൾ ഇതാണ് എന്ത് ദേവശയനി ഏകാദശിയുടെ വ്രതമാഹാത്മ്യ കഥ. ഈ കഥ നിങ്ങളുടെ മനസ്സിൽ ഓർക്കുക, നിങ്ങൾ ആരോടെങ്കിലുമൊക്കെ പറയുക. നിങ്ങളിത് അടുത്ത ദിവസങ്ങളിലും ഇതിനെക്കുറിച്ച് ആലോചിക്കുക. ഏകാദശി ദിവസവും ഈ വ്രതമാഹാത്മ്യ കഥ കേൾക്കുക. ആരോടെങ്കിലുമൊക്കെ പറയാൻ പറ്റുന്നെങ്കിൽ പറയുക. ഈ വ്രതമാഹാത്മ്യമൊക്കെ നിങ്ങൾക്ക് പറയാൻ കഴിയുന്നില്ലെങ്കിൽ ഇത് ഞാൻ ഈ പറഞ്ഞത് മറ്റുള്ളവർ കേൾക്കാൻ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവരുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ വിശ്വാസമുള്ളവർ ഭഗവാനെ അറിയുന്നവരുണ്ടെങ്കിൽ അവർക്കത് ഷെയർ ചെയ്ത് കൊടുക്കുക, അവരും കേൾക്കട്ടെ. അപ്പോൾ അങ്ങനെ വ്രതം മാഹാത്മ്യ കഥ കേട്ടു. ഇനി നമുക്ക് ഇതിൻ്റെ ഏകാദശി തിഥിയും കൂടി പറഞ്ഞ് പാരണയും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. സമയം ഒത്തിരിയായി. അപ്പോൾ തിഥി വരുന്നത് ഏകാദശി ഏകാദശി തിഥി വരുന്നത് ജൂലൈ അഞ്ച് സന്ധ്യാസമയത്താണ്. ആറ് അൻപത്തി എട്ട് മുതൽ ജൂലൈ ആറാം തീയതി രാത്രി ഒൻപത് പതിനാല് വരെയുള്ള സമയത്താണ് ഏകാദശി തിഥി വരുന്നത്. ഈ തിഥിയിലൂടെ നമുക്ക് ഹരിവാസര സമയവും കണ്ടുപിടിക്കാം. ആദ്യ ഈ ഏകാദശി തിഥിയുടെ അവസാനത്തെ ആറ് നാഴികയും മഹാദ്വാദശിയുടെ ആദ്യത്തെ ആറ് ആറ് മണിക്കൂറും രണ്ടിൻ്റെ ആറാറ് മണിക്കൂറുകൾ കടന്നു വരുന്ന സമയമാണ് ഹരിവാസര സമയം. അത് നമുക്കിതിലൂടെ ഈ തിഥി പറയുന്നതിലൂടെ മനസ്സിലാക്കാം. അതുപോലെ ഇതിൻ്റെ പാരണ എന്ന് പറയുന്നത് ജൂലൈ ഏഴാം തീയതിയാണ്. ജൂലൈ ആറിന് ഏകാദശി വ്രതം എടുക്കുന്നതാണ് ഉത്തമം. കാരണം മഹാദ്വാദശിയും ഏകാദശിയും കൂടി കൂടി കലർന്നു വരുന്ന വൈഷ്ണവ ഏകാദശിയാണത്.
പാരണ സമയം രാവിലെ ജൂലൈ ഏഴിന് രാവിലെ ആറ് ഒൻപത് മുതൽ പത്ത് ഇരുപത്തിയൊന്ന് വരെയുള്ള സമയമാണ്. ഈ സമയത്ത് പാരണ വീണ്ട് അമ്പലങ്ങളിൽ ഭഗവാന്റെ ക്ഷേത്രമുണ്ടെങ്കിൽ അവിടെ പോയി അവിടുത്തെ തീർത്ഥം കഴിച്ച്, അല്ലെങ്കിൽ ആ ബ്രാഹ്മണർക്ക് എന്തെങ്കിലും ദക്ഷിണ സമർപ്പിച്ച്, ഈ ഏകാദശി ദിവസങ്ങളിലൊക്കെ ആർക്കെങ്കിലും ഒക്കെ ചെറിയ ദാനം, നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുന്ന ദാനധർമ്മങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ ശ്രേഷ്ഠമാണ്. ബ്രാഹ്മണർക്ക് ദാനം ചെയ്യുന്നതും വളരെ നല്ല ഒരു അവസ്ഥയാണ്. അതിന് ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവർ തുളസി ഇലയിട്ട് തീർത്ഥം സേവിക്കുക. അശുദ്ധമായിരിക്കുന്നവർക്ക് പോലും ഏകാദശി വ്രതം അനുഷ്ഠിക്കാം. അവർ ശുദ്ധജലം കുടിച്ച് പാരണ ഈ പറഞ്ഞ സമയത്ത് പാരണ ചെയ്യണം. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളിൽ പോകാതെ നിലവിളക്കിൻ്റെ മുന്നിലിരിക്കാതെ നാമജപവും ഏകാദശി ധ്യാനങ്ങളും ഒക്കെ ചെയ്യാം. അശുദ്ധമായി, അശുദ്ധമെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിന് പുറത്ത് നടക്കുന്ന സംഭവങ്ങളും ശരീരത്തിൽ നടക്കുന്ന സംഭവങ്ങളുമാണ്. ഭഗവാൻ എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവാണ്. ആത്മാവിൽ കുടികൊള്ളുന്ന ഭഗവാൻ, ആത്മാവിനെ ചോദന കൊടുത്ത് പ്രകാശിപ്പിക്കുന്ന ആ ആത്മചൈതന്യത്തിന് ഈ പറയുന്ന ശുദ്ധിയും വിശുദ്ധിയുമൊന്നുമില്ല. ക്ഷേത്ര സംബന്ധമായിട്ടാണ് ഈ ആചാര അനുഷ്ഠാനങ്ങളൊക്കെ ഉള്ളത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങളുടെ ഓർമ്മയിലേക്ക് പറയുകയാണ്. എനിക്കിതിൽ കൂടുതൽ സംസാരിക്കാൻ കഴിയില്ല. ഞാനൊരു ട്രീറ്റ്മെൻറ്റിലിരിക്കുകയാണെന്ന് പറഞ്ഞു. ഇപ്പോൾ തന്നെ ഒത്തിരി ആയി ശരീരം ഇങ്ങനെ വിലക്കിക്കൊണ്ടിരിക്കുകയാണ് എന്നെ, നിർത്തൂ നിർത്തൂന്ന്. എങ്കിലും പറയുവാനുള്ള ഒരാവേശം കൊണ്ട് പറഞ്ഞതാണ്. ഇനിയും എനിക്ക് ധാരാളം കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ കിടക്കുന്നു നിങ്ങൾക്ക് പറഞ്ഞു തരാൻ. പക്ഷേ ഇപ്പോൾ ഇത് നിർത്തുന്നു. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകുവാൻ, സമൃദ്ധമായി ഉണ്ടാകാൻ പ്രാർത്ഥിക്കുന്നു, ആഗ്രഹിക്കുന്നു. സർവകർമ്മങ്ങളും ഭഗവാന്റെ പത്മപാദങ്ങളിൽ ചേർക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.